ഹായ് ഗൈസ്, എന്താണ് വിശേഷങ്ങൾ? അപ്പോൾ പതിവ് പോലെ രാവിലെ ആറ് മുപ്പത്, മഞ്ഞുകാലമായതിനാൽ സൂര്യൻ ഉദിച്ചു വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നതാ ഒരു കിടിലൻ ഒരു മിനി ട്രക്ക്, വണ്ടികൾ കയറ്റി കൊണ്ടുപോകുന്ന ഒരു മിനി ട്രക്ക്. അപ്പോൾ അവൻ്റെ ഫീച്ചേഴ്സ് നോക്കിയാലോ നമുക്ക്. അപ്പോൾ ചങ്ങായിമാരെ, ഇതാണ് ഐറ്റം കേട്ടോ, കണ്ടില്ലേ? സംഭവം ഒരു കിടിലൻ മുതലാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഇതൊരു ട്രക്ക് ഉണ്ടല്ലേ, ഈ ട്രക്കിൻ്റെ അകത്ത് വേറൊരു കാറുണ്ട് കേട്ടോ, കണ്ടോ, ഒരു കിടിലൻ കാറാണ് അതിനകത്ത്. അപ്പോൾ അവരാണ് നമ്മളിന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് വില്ലയുടെ ടെറസിന് മുകളിലാണ്. നല്ല കിടിലൻ വൈബാണ് ഇവിടെ കേട്ടോ. അപ്പോൾ ഇവനെ നമുക്കൊന്ന് ഓടിച്ച് നോക്കാം അല്ലേ. ഇത് ബാക്ക് പുഷപ്പ് അല്ല, ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്താണ്. അങ്ങനെ ഫ്രണ്ടിൽ തള്ളി കഴിഞ്ഞാൽ ഇങ്ങനെ മൂവ് ആവും, ജസ്റ്റ് ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ മൂവ് ആയിക്കൊണ്ടേയിരിക്കും. അതേപോലെ അങ്ങനെ ഫ്രണ്ടിലേക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചല്ലോ. ഇനി നമുക്ക് ഇതിനൊന്ന് അൺബോക്സ് ചെയ്യാണ്. എന്നുണ്ടോ, അതെങ്ങനെയാണ് ഈ കണ്ടെയ്നർ നമ്മുടെ ഇറക്കാം കേട്ടോ. എന്നുണ്ടോ, അതാണ് അതിൻ്റെ കണ്ടെയ്നർ. ഇതിനകത്ത് ഒരു ചെറിയൊരു കാറുണ്ട്, ഒരു ഡൈകാസ്റ്റ് കാറാണ്. അപ്പോൾ കണ്ടെയ്നർ ഇറക്കി കഴിഞ്ഞാൽ ലോറിയുടെ അവസ്ഥ ഇതാണ്, ട്രക്കറിൻ്റെ ട്രക്കിൻ്റെ അവസ്ഥ ഇതാ ഇങ്ങനെ കേട്ടോ. നമുക്ക് ട്രക്കിനോട് മാറ്റി വെക്കാം. ഓക്കെ, ഇനി ഇവനാണ് നമ്മൾ അൺബോക്സ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അഴിക്കുകയാണ്. ആദ്യം ഈ ഒരു പേപ്പറുണ്ട്, ആ കവർ അഴിച്ചിട്ട് ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുണ്ടോ അങ്ങനെ കിട്ടുന്നതാണ് കേട്ടോ. ഇതാണ് ആ ചെറിയൊരു മിനി കാറ്. അതാണ് അതിൻ്റെ കണ്ടെയ്നർ വരുന്നത്. നമുക്കിങ്ങനെ ക്ലോസ് ചെയ്യാം. ഇത് വനോടെ വെക്കുക. ആ ഓക്കെ, ആ ഓക്കെ. അപ്പോൾ ഇതാണ് ഐറ്റം. ഒരു ചെറിയൊരു കാറാണ് ഇത്. ബാക്ക് പുഷപ്പ് ഒന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഫ്രണ്ടും ബാക്കിനെ മൂവ് ചെയ്യേണ്ട ഐറ്റമാണ്. ഇതിൻ്റെ നമുക്ക് ഡോറ് ഓപ്പണിംഗ് അല്ല, ഏ ജസ്റ്റ് ഒരു ഒരു കാറ് അത്രേ ഉള്ളൂ. ഇത് ബാക്ക് പുഷപ്പും അല്ല, ഫ്രണ്ടും മറ്റുള്ള വണ്ടികളെ പോലത്തെ. എന്തായാലും നല്ല ഷോളൊരു വണ്ടിയാണ്. ഏ അപ്പോൾ ചങ്കിയുള്ള നമ്മളൊരു വണ്ടിനെ തന്നെ മൂന്നായി തരംതിരിച്ചിരിക്കുകയാണ്. ഒരു മിനി കാറ്, ഇതതിൻ്റെ കണ്ടെയ്നർ കണ്ടില്ലേ, ഇത് നമ്മളെ ട്രക്ക്. അപ്പോൾ കാറ് നമുക്കിങ്ങനെ ഓടിക്കാം കണ്ടോ. ട്രക്ക് ഇതങ്ങനെ തുറക്കാം കണ്ടോ. ട്രക്ക് തുറന്ന് ട്രക്ക് തുറന്ന് നമ്മൾ കാറിനെ ഇതിനകത്ത് തന്നെ വെക്കുക കേട്ടോ. ഇനി ട്രക്ക് അടച്ച്. ഓക്കെ, ആളുകളൊക്കെ രാവിലെ നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അതാണ് ആ കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവനെ അടച്ചിട്ടോ, ട്രക്ക് അടച്ച്. ഇനി നമുക്ക് ഇവനെ അല്ല കണ്ടെയ്നർ അടച്ച് ഇനി നമുക്ക് ഇവനെ അതിൽ ലോഡ് ചെയ്യാണ്. ലോഡിങ് അങ്ങോട്ട് കറക്റ്റ് ആവുന്നില്ലല്ലോ. ഓക്കെ ചങ്ങായിമാർ, ഇവനെ കണ്ടെയ്നറിനകത്താക്കിട്ടോ. അപ്പോൾ നമുക്ക് ഈ ചെറിയൊരു മിനി കാർ ഇതിലേക്ക് തന്നെ ജോയിൻ ചെയ്യാം അല്ലേ. അപ്പോൾ നമ്മൾ അത് ജോയിൻ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. ആ ഓക്കെ, ഇത് ലോഡായി.
അപ്പോൾ ഇതാണ് ഐറ്റം. എങ്ങനെ ഉണ്ടായിരുന്നു വീഡിയോ? ഉഷാറായില്ലേ? ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും മുന്നൂറ്റമ്പത് രൂപയുള്ളൂ കേട്ടോ. രണ്ട് വണ്ടിയുണ്ട്, ഒരു ട്രക്കുണ്ട്, ഒരു മിനി കാറുണ്ട്. ഡൈകാസ്റ്റ് മോഡലാണ് വണ്ടി. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു വീഡിയോ? ഉഷാറായില്ലേ? ഇതുപോലെ കിടക്കാച്ച വീഡിയോകൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ടോയ്സിൻ്റെ പുതിയ വീഡിയോയുമായി വീണ്ടും നാളെ കാണാം, ഇതേ സ്ഥലത്ത് ഇതേ സമയത്ത്. ഓക്കെ, ഇപ്പോൾ സമയം ആറ് അമ്പത്. Okay, bye.